Hello friends, welcome to mumeesvlog. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ എനിക്കൊരു ഓർഡർ കിട്ടിയ കാര്യം പറഞ്ഞിരുന്നു. അതിൽ ബാക്കിയുള്ള ഒരു കേക്കാണ് ഇട്ടത്. ഇത് 1kg കേക്കാണ്. ഇത് മാത്രമല്ല, ഇത് എഗ്ലെസ് കേക്കും കൂടിയാണ്. അപ്പൊ അതില് മുട്ട കഴിക്കാത്ത ആരോ ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പൊ അതിൽ ഒരു 1kg cake ചെയ്യണം, ചെറിയൊരു cake ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഞാനത് ഒരു 1kg കേക്കായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ സമയം കിട്ടില്ല. അപ്പൊ ഈ ഒരു ഫിനിഷിംഗ് വർക്കെങ്കിലും ഒന്ന് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ലാസ്റ്റ് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തത്. അപ്പൊ ഇതവരുടെ ഡ്രസ്സിന്റെ കളർ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഡ്രസ്സിന്റെ കളർ, പിന്നെ വൈറ്റ് ഒരു ഫ്ലവേഴ്സും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പൊ ഇത് ഏതാണ്ടൊക്കെ അവരുടെ ഡ്രസ്സിന്റെ കളർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ കേക്കൊക്കെ എല്ലാം ഫിനിഷ് ആക്കിയിട്ട് ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊണ്ട് കൊടുത്തപ്പോ ഇതാണ് അവരെന്തൊക്കെ പരിപാടിക്കായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പൊ കേക്കൊക്കെ മുറിച്ചിട്ട് എന്തൊക്കെയോ പരിപാടികൾ അവര് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് എല്ലാവരും സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നല്ല ഒരു ഇതായിരുന്നു, നല്ല കമന്റാണ് എനിക്ക് കിട്ടിയത്. കേക്കിനൊക്കെ നല്ല കമന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് സമയം അവിടെ നിന്നിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോ ഞങ്ങൾ തിരിച്ചു പോന്നു. എനിക്ക് അത്യാവശ്യം കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും ഹസ്ബൻഡ് കൂടിയിട്ടാണ് കൊണ്ടു കൊടുത്തത്. പെട്ടെന്ന് അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ അവരെ പരിപാടികളൊക്കെ അവിടെ ജോറായിട്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ എനിക്ക് ഈ ഒരു കേക്കിന്റെ വർക്ക് കിട്ടണത്. ഇത് ഞാൻ വീട്ടിലേക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, ന്യൂ ഇയർ ആയിട്ട് വീട്ടിലേക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. മക്കൾക്ക് ഹസ്ബൻഡിന് വേണമെന്ന് പറഞ്ഞപ്പോ അവർക്കാണ് ഈ ബട്ടർ സ്കോച്ചിന്റെ കേക്കാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നല്ല ഫില്ലിങ്ങും കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഇത് വീട്ടിലേക്ക് ഉണ്ടാക്കിയ കാരണം കൊണ്ട് തന്നെ ഞാനത് വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല. അപ്പോ ഇത് പിന്നെ അവിടെ എത്തിയപ്പോഴാ പറയണത്, എനിക്ക് ഒരു കിലോന്റെ കേക്കും കൂടി വേണം, അപ്പൊ തന്നെ പെട്ടെന്ന് അവിടെ ഉണ്ടാക്കി വെച്ചുള്ള cake ഒന്ന് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഈ കേക്കാണെങ്കിൽ ക്രീം കോട്ടിങ് മാത്രമേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഫിനിഷ് വർക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ മക്കൾക്ക് സ്കൂളിൽ വരുമ്പോഴത്തേനല്ല ആ സമയമാകുമ്പോഴത്തേനും ഫിനിഷ് ആക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ബാങ്കിൽ പോയതുകൊണ്ടാണ് എനിക്ക് ഈ ഓർഡർ കിട്ടിയത്. ബാങ്കിൽ നിന്ന് ഇറങ്ങി എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും 1 മണിയായിട്ടുണ്ട്. 1 മണി കഴിഞ്ഞ് ബാങ്കിൽ നിന്ന് ഇറങ്ങി വരുമ്പോ അവിടുന്ന് വീട്ടിലെത്തണല്ലോ, വീട്ടിലെത്തി ഫിനിഷ് വർക്ക് ചെയ്യണം. 3 മണിക്ക് cake എത്തിക്കും വേണം. ഞാൻ വന്ന പാടെ തന്നെ ഇതിന്റെ വർക്കിനായിട്ട് നിന്ന് പിന്നെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പൊ 3 മണിക്ക് കറക്റ്റ് 3 മണിക്ക് എനിക്ക് ഇറങ്ങാൻ പറ്റിയത് ഇവിടുന്ന്. അപ്പൊ ഇത് ഒരു വെഡിങ് ആനിവേഴ്സറി കേക്കായിരുന്നു. അപ്പൊ വലിയ വർക്കും കാര്യങ്ങളൊന്നും വേണ്ട, പേരൊന്നും എഴുതണ്ട, നീ ഇത് ഫിനിഷ് ആക്കിയിട്ട് കൊടുന്നാ മതി എന്ന് പറഞ്ഞു. അപ്പൊ എങ്കിലും നമ്മളൊരു ഇതിന് ഓർഡർ ആയിട്ട് കൊടുക്കണതല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഭംഗിക്ക് വേണമല്ലോ നമ്മൾ കൊടുക്കാൻ. പറ്റിയതുപോലൊക്കെ ഭംഗിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ബട്ടർ സ്കോച്ചിന്റെ സോസൊക്കെ ഞാൻ ഈ ഒരു കേക്കിന്റെ വർക്ക് കഴിഞ്ഞപ്പോ തന്നെ ഫ്രിഡ്ജിൽ കയറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തണുപ്പൊക്കെ ഒന്ന് വിട്ട് കിട്ടണ്ടേ, അപ്പൊ കുറച്ച് ചൂടുവെള്ളത്തിലൊക്കെ വെച്ചിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുത്ത് അങ്ങനെയാണ് ഇതിൽ ആഡാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പൊ നന്നായിട്ടൊന്നും ആഡായി ഇതായിട്ടില്ല, മെൽറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് റോസറ്റയുടെ വർക്കും കൂടി ചെയ്ത് ബട്ടർ സ്കോച്ചിന്റെ കേക്കല്ലേ ഒരു യെല്ലോ ഷെയ്ഡ് കൊടുക്കണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് യെല്ലോ കളറും കൂടി ആഡ് ചെയ്തിട്ട് ഒരു റോസറ്റയുടെ വർക്കും കൂടി ചെയ്തെടുത്തു കേട്ടോ. അപ്പൊ ഇതാണിപ്പോ ഒരു ഫൈനൽ ലുക്ക്. പിന്നെ ഇതിന്റെ പേരെഴുതണം. അപ്പൊ ഒന്നും പേരൊന്നും വേണ്ടെന്നാണ് അവര് പറഞ്ഞിരുന്നത്. എന്നാലൊരു വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പൊ പേരൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു ഞാൻ ഒരു സിലിക്കൺ മോൾഡില് കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അങ്ങനെ പേരൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇനി ഒരു പേരും കൂടി വെക്കേണ്ടതുള്ളൂ. പിന്നെ ടോപ്പറൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ടോപ്പറൊന്നും സത്യത്തിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ കുറെ മുമ്പ് ചെയ്തിരുന്ന വർക്കുകളാണ്. അപ്പൊ അതുകൊണ്ട് ടോപ്പറൊന്നും അങ്ങനെ നമ്മൾ കരുതി വെക്കാറില്ല. അപ്പൊ ടോപ്പർ ഇനിയിപ്പോ ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാണ്. ടോപ്പറൊക്കെ വെക്കണ ഒരു ബോക്സിൽ നോക്കിയപ്പോ ഒരു ടോപ്പർ മാത്രമേ ഇരിക്കുന്നുണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറിയുടെ. അപ്പൊ അങ്ങനെ ആ ടോപ്പറൊക്കെ കൂടി സെറ്റ് ആക്കിയിട്ടാണ് ഞാൻ കൊണ്ടുപോയത് കേട്ടോ. ആനന്ദെന്ന് സ്നേഹ എന്നാണ് കേട്ടോ പേര് അവരുടെ. അപ്പൊ സിലിക്കൺ മോൾഡിലാണ് ഞാൻ പേരൊക്കെ എഴുതിയിട്ട് കൊടുത്തിട്ട് ചെയ്തുള്ളത്. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് സിലിക്കൺ മോൾഡിൽ ഒഴിച്ചിട്ട് അങ്ങനെ സെറ്റാക്കി എടുത്തുള്ളതാണ്. അപ്പൊ ഇതൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ കേക്കിന്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പൊ നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. ഒരു ആനിവേഴ്സറി ടോപ്പറൊക്കെ വെച്ച് cake സെറ്റ് ആക്കി കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകല്ലേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.